പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു option?
Chalissery saint Peter's and saint Paul's Yakobaya സുറിയാനി പള്ളിക്ക് കീഴിലെ എം പി പി എം സൺഡേ സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ വെക്കേഷൻ ബൈബിൾ ക്ലാസിന് തുടക്കമായി.
ചാലിശ്ശേരി saint Peter's and saint Paul's Yakobaya സുറിയാനി പള്ളിക്ക് കീഴിൽ എം പി പി എം സൺഡേ സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ജക്കബറ്റ് സിറിയൻ വൊക്കേഷണൽ ബൈബിൾ സ്കൂളിന് തുടക്കമായി. വികാരി ഫാദർ ഡിൽജോ ഏലിയാസ് കൂരൻ പതാക ഉയർത്തി വി ബി എസ് ഉദ്ഘാടനം ചെയ്തു. സൺഡേ സ്കൂൾ പ്രധാനാധ്യാപിക ഷീന മിൽട്ടൺ അധ്യക്ഷത വഹിച്ചു. ഏഴ് ദിവസങ്ങളായി നടക്കുന്ന വി ബി എസിൽ നാം വാഗ്ദാനത്തിന്റെ സന്താനങ്ങളാകുന്നു എന്നതാണ് ചിന്താവിഷയം. ചിന്താവിഷയത്തെ ആസ്പദമാക്കി നടക്കുന്ന വി ബി എസിൽ ഗാനപരിശീലനം, ബൈബിൾ പഠനം, സോഷ്യൽ ആക്ടിവിറ്റി, സേവന ദിനം, അലങ്കാര ദിനം, സ്പോർട്സ് ദിനം, വി ബി എസ് റാലി, വിനോദയാത്ര എന്നിവ നടക്കും. Sunday school Kunnamkulam district inspector K C Antony, V B S director Lucy Cherian, അധ്യാപകരായ നവോമി കുഞ്ഞുമോൻ, ജോബിൻ ജോണി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.